I P എല്ലിൽ ഇന്ന് ആദ്യ മത്സരത്തിൽ Kolkata knight riders Lucknow super ജയന്റ്സിനെ നേരിടും. മൂന്ന് മുപ്പതിന് കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡനിൽ വെച്ചായിരിക്കും മത്സരം നടക്കുക. കഴിഞ്ഞ മത്സരത്തിൽ മുംബൈയെ പന്ത്രണ്ട് റൺസിന് തോൽപ്പിച്ചാണ് ലക്നോയുടെ വരവെങ്കിൽ ഹൈദരാബാദിനെതിരെ എൺപത് റൺസിൻ്റെ കൂറ്റൻ വിജയം നേടിയതിൻ്റെ ആത്മവിശ്വാസത്തിലാണ് കൊൽക്കത്ത വരുന്നത്. നിലവിൽ നാല് മത്സരങ്ങളിൽ ഇരു ടീമുകളും രണ്ട് ജയങ്ങളും രണ്ട് തോൽവികളുമായി നാല് പോയിന്റോടെ കൊൽക്കത്ത അഞ്ചാം സ്ഥാനത്തും ലക്നൗ ആറാം സ്ഥാനത്തുമാണ്. ഇരു ടീമുകളുടെയും സാധ്യത ഇലവൻ നോക്കുകയാണെങ്കിൽ കൊൽക്കത്തയുടെ de Kock Narine opening, Ajinkya Rahane, Raghuvanshi, Venkatesh Iyer, Rinku Singh, Russell, Moeen Ali, Ramandeep Singh, Harshit Rana, Varun Chakravarthy, Vaibhav Arora. ലക്നോയുടെ Mitchell Marsh, Aiden Markram, Nicholas Pooran, Pant, Ayush Badoni, David Miller, Abdul Samad, Thakur, Akash Deep, Avesh Khan, Digvesh Rathi, Ravi Bishnoi. ഇതുപോലത്തെ കൂടുതൽ സ്പോർട്സ് അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.